നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയ വിഷമം ഉണ്ടായാൽ പലപ്പോഴും നമുക്ക് ചുറ്റും നടക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ, സന്തോഷമുള്ള കാര്യങ്ങൾ കാണാൻ നമ്മൾ ശ്രമിക്കാറില്ല. സത്യമല്ലേ? സുഖമല്ലേ എല്ലാവർക്കും? എനിക്കും എൻ്റെ ജീവിതത്തിൽ ഇപ്പം നല്ലൊരു കാര്യം നടന്നിട്ടുണ്ട്, സന്തോഷമുള്ളൊരു കാര്യം. ഈ വേദനകൾക്കിടയിലും വിഷമങ്ങൾക്കിടയിലും ഒക്കെ നല്ല സന്തോഷമുള്ളൊരു കാര്യം സംഭവിച്ചു. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ 3 കീമോ കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്തു ഒന്നുകൂടെ റീചെക്കപ്പ് ചെയ്യണം എല്ലാം. അങ്ങനെ MRIയും മാമോവും എന്താണ് എക്കോയും ബ്ലഡും യൂറിനും എല്ലാം ടെസ്റ്റ് ചെയ്തു വന്നതെന്ന് പറഞ്ഞ് അങ്ങനെ ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് വരുന്ന ദിവസം, റിസൾട്ട് അറിയാൻ ഞാൻ പോയ ദിവസം എന്നെ നോക്കുന്ന ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യുക, അവരൊന്നും പറയാതെ വെയിറ്റ് ചെയ്തിട്ട് ഹോസ്പിറ്റലിലെ മെയിൻ ഡോക്ടർ വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിലെ മെയിൻ ഡോക്ടർ വരുന്നവരെ വെയിറ്റ് ചെയ്തു. ഡോക്ടർ വന്ന ഉടനെ ചെയ്തത് നേരെ വന്ന് എനിക്ക് കൺഗ്രാജുലേഷൻ പറഞ്ഞ് കൈ തരികയാണ് ചെയ്തത്. അപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല എന്തിനാണ് ഈ കൺഗ്രാജുലേഷൻ എന്ന്. പിന്നീടാണ് മനസ്സിലായത്, ഡോക്ടർ പറഞ്ഞത് ഗ്രോത്ത് ഇപ്പോൾ കാണാനില്ല, പൂർണ്ണമായിട്ടും കാണാനില്ല, 3 കീമോ കഴിഞ്ഞപ്പോൾ തന്നെ ഗ്രോത്ത് കാണാനില്ല. അപ്പോൾ അതൊരു വലിയ സന്തോഷ വാർത്തയാണ്. അപ്പോൾ ഈ സന്തോഷ വാർത്തയാണ് എനിക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത്. പക്ഷേ ബാക്കിയുള്ള പ്രോസസ്സ് അതുപോലെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. ഇനി നമുക്ക് 3 കീമോയും ഉണ്ട്, ബാക്കി കുറേ ഉണ്ടല്ലോ, ഓപ്പറേഷൻസൊക്കെ ഉണ്ട്. കാരണം എൻ്റെ ക്യാൻസർ എന്ന് പറയുന്നത് ഫാസ്റ്റ് ഗ്രോത്തിൻ്റെയാണ്. അപ്പോൾ ഫാസ്റ്റ് ഗ്രോത്ത് ആയതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഒളിഞ്ഞിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എല്ലാവരും വളരെ ഹാപ്പിയാണ് ഇപ്പോൾ. എന്നെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടേഴ്സും നഴ്സും ഒക്കെ ഹാപ്പിയാണ്. കാരണം പൂർണ്ണമായിട്ടും കാണാനില്ല എന്ന് പറയുന്നു. പക്ഷെ നമ്മൾ പ്രോസസ്സിലൂടെ തന്നെ കടന്നു പോകും. അപ്പോൾ ഈ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഇതിന് ഞാൻ ആർക്കൊക്കെയാണ് നന്ദി പറയേണ്ടത് എന്നുള്ളതാണ്. ആദ്യം തന്നെ എന്താ, ദൈവത്തിനാണല്ലേ ഇങ്ങനെ ഒരു നല്ല റിസൾട്ട് തന്നതിന് ദൈവത്തിന് തന്നെ നന്ദി പറയാം. അതിൻ്റെ കൂടെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ പറയണോ, കാരണം ഇതിപ്പോൾ വെറുതെ ഒരു ചെറിയ ചെക്കപ്പും അതിൻ്റെ റിസൾട്ടും വന്നതാണ്. അപ്പോൾ അത് ഇപ്പം നന്ദി പറയേണ്ട ആവശ്യമുണ്ട്, ഇനിയും ഒരു വലിയ പ്രോസസ്സ് മുന്നിൽ കിടപ്പുണ്ട്, അപ്പോഴേ പറഞ്ഞാൽ പോരെ എന്ന് വിചാരിച്ചെങ്കിലും ഇല്ല, ഇന്ന് തന്നെ പറയണം. കാരണം ഇന്നെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാളെ എന്നത് പറയുന്നത് നമ്മുടെയൊക്കെ പ്രതീക്ഷയാണ് അല്ലേ. അപ്പോൾ അവിടെ വരെ എത്തിയതിന് ശേഷം ഞാൻ പറയാം എന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നിപ്പോൾ ഞാനിങ്ങനെ ആയിരിക്കുന്നതിന് കുറേ പേര് കാരണക്കാരുണ്ടെങ്കിൽ അവർക്ക് നന്ദി ഇന്ന് തന്നെ പറയുക എന്നുള്ളത് എൻ്റെ ഒരു കടമയാണ് അല്ലേ.
അപ്പം അങ്ങനെ ഞാൻ എടുത്ത് പറയുന്നതിലും ഒരുപാട് ഒരുപാട് എനിക്ക് സന്തോഷം തോന്നുന്നു. കാരണം ഞാൻ ഒരുപാട് ലക്കിയാണെന്ന് ഇങ്ങനൊരു വയ്യായിക വന്നപ്പോൾ നേരത്തെ എനിക്കറിയായിരുന്നു ഒരുപാട് അനുഗ്രഹമുള്ള ബ്ലിസ്ഫുള്ളായിട്ടുള്ള ആളാണ് ഞാനെന്ന്, ദൈവം എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നുള്ള എനിക്കറിയായിരുന്നു. പക്ഷേ അതിനെ കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് എനിക്കിപ്പോൾ ഇങ്ങനൊരു വയ്യായികയിലൂടെ കിട്ടിയത്. ഒരുപാട് പേരുണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ, എൻ്റെ ആവശ്യം ഞാൻ വയ്യായി എന്ന് അറിഞ്ഞ് വളരെ കുറച്ച് പേർക്കേ അറിയാവൂ കേട്ടോ. എല്ലാവരെയും ഞാൻ അറിയിച്ചിട്ടില്ല, പതുക്കെ അറിയിക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മളെ സ്നേഹിക്കുന്നവർക്ക് പലർക്കും ഒരു വിഷമമായിരിക്കും നമുക്ക് വയ്യ എന്ന് പറയുന്ന കേൾക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പലരെ അറിയിച്ചിട്ടില്ല. പക്ഷേ നമ്മളെ കാണുമ്പോഴൊക്കെ അറിയുന്ന കുറച്ച് പേരുണ്ടാവുമല്ലോ മനസ്സിലാക്കുന്നവർ. അപ്പോൾ അങ്ങനെ കുറച്ച് പേരറിഞ്ഞ് ഇങ്ങോട്ട് വന്ന് ഹെൽപ്പ് ചെയ്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൽ തന്നെ എന്നെ ഹെൽപ്പ് ചെയ്ത മെയിനായിട്ടിപ്പോൾ ഇതിപ്പോൾ എനിക്ക് വയ്യായിക ഞാൻ മനസ്സിലാക്കിയത് ഇടയ്ക്ക് ഞാൻ എത്രയോ വർഷങ്ങൾക്ക് ശേഷം നാട്ടിലൊന്ന് പോയപ്പോഴാണ് യഥാർത്ഥത്തിൽ എനിക്ക് വയ്യ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ അവിടെ വെച്ച് തന്നെ എൻ്റെ വയ്യായിക മനസ്സിലാക്കിയിട്ട് എനിക്കിവിടെ സ്പെയിനിൽ ഒരു ഹീലറുണ്ട്. പുള്ളി സ്പാനിഷുകാരനല്ല, ഇംഗ്ലീഷാണ്, ഫ്രണ്ടാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഞങ്ങളുടെയൊക്കെ നല്ല ഫ്രണ്ടാണ്. അപ്പോൾ പുള്ളി ഇവിടെ വെച്ചിട്ട് തന്നെ, ഞാൻ നാട്ടിലായിരിക്കുമ്പോൾ ഇവിടെ വെച്ചിട്ട് തന്നെ എനിക്ക് വേണ്ടി ഹീലിംഗ് പ്രോസസ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ നൂറുകണക്കിന് ആൾക്കാർ അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റിന് കാത്തു നിൽക്കുമ്പോൾ എൻ്റെ വയ്യായിക മനസ്സിലാക്കി അന്ന് മുതലേ എനിക്ക് വേണ്ടി ഹീൽ ചെയ്യുന്ന മാർക്ക് ബജേഴ്സ്കി എന്നൊരു ബ്രദറുണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര ലക്കിയല്ലേ ഇങ്ങനെയുള്ള കുറേ ഫ്രണ്ട്സ്. അതുമാത്രമല്ല, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു ആയുർവേദ ഡോക്ടറുണ്ട്, ഡോക്ടർ ഹരി എന്നാണ്. പുള്ളി ഇപ്പോഴും സ്പെയിനിലാണ് വർക്ക് ചെയ്യുന്നത്. പുള്ളി ഞാൻ താമസിക്കുന്ന സ്ഥലത്തല്ല താമസിക്കുന്നത്, ഞാൻ മാഡ്രിഡിലും പുള്ളി ഒരുപാട് ദൂരെയാണ്. അപ്പോൾ എൻ്റെ വയ്യായിക അറിഞ്ഞ സമയം മുതൽ അതിനെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കാനും എൻ്റെ ജീവിത രീതി, നമുക്ക് ആ സമയത്ത് ഇപ്പോൾ ഞാനിപ്പോൾ അലോപ്പതി മെഡിസിനാണല്ലോ എടുക്കുന്നത്. അലോപ്പതി മെഡിസിൻ എടുക്കുമ്പോഴും ഫുഡിലൂടെയും മറ്റുമൊക്കെ എങ്ങനെ കുറേ കൂടെ നന്നായിട്ട് ഇതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും, എങ്ങനെ സൈഡ് എഫക്ട്സ് ഒന്നും അധികം ബാധിക്കാതെ ശരീരത്തെ നോക്കാമെന്നുള്ള രീതിയൊക്കെ പറഞ്ഞു തന്ന് എൻ്റെ കൂടെ നിൽപ്പുണ്ട്. എൻ്റെ കൂടെ ഇല്ലെങ്കിൽ എൻ്റെ കൂടെ വരാനും റെഡിയായിരുന്നു, വയ്യാന്നറിഞ്ഞിട്ട് കൂടെ ഓടി വരാനും റെഡിയായിരുന്നു ഈ ഡോക്ടർ ഹരി. അപ്പോൾ ഞാൻ ആയുർവേദ ഡോക്ടറാണ്, അലോപ്പതി വേറെയാണ് എന്നൊന്നും ചിന്തിക്കാതെ ഏതൊക്കെ രീതിയിൽ നല്ലത് തരാൻ പറ്റും എന്ന് ചിന്തിച്ച് എൻ്റെ കൂടെ നിന്ന് ഒരു സഹോദരനെ പോലെ ഇപ്പോഴും കൂടെ നിൽക്കുന്ന ഓരോ ദിവസവും വിളിച്ച് എങ്ങനെയുണ്ട് അവസ്ഥ എന്ന് മനസ്സിലാക്കി ഓരോ സമയം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ എനിക്ക് അസിഡിറ്റി കൂടുതലെന്ന് പറയുമ്പോഴത്തേക്കും മലരിട്ട് വെള്ളം കുടിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു തന്ന് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു വലിയ വൻമരമാണ് ഈ ഡോക്ടർ ഹരി എന്ന് പറയുന്ന ആയുർവേദ ഡോക്ടർ. അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ വേറൊരു വരദാനമാണ് നമ്മുടെ നാച്ചുറോപ്പതിയിലെ ഡോക്ടർ മോഹൻദാസ് സാറ്. അപ്പോൾ അദ്ദേഹം ഇതുപോലെ തന്നെയാണ് ഇതുമായിട്ട് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ തന്നെ നമ്മുടെ ആരോഗ്യം എങ്ങനെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാം, അപ്പോൾ കീമോയുടെ സൈഡ് എഫക്ട്സ് അധികം ശരീരത്തിന് ബാധിക്കാത്ത രീതിയിൽ എങ്ങനെ ആഹാരത്തെ ചിട്ടപ്പെടുത്താന്നൊക്കെ പറഞ്ഞ് കൂടെ നിൽപ്പുണ്ട്. ഒരുപാട് ബ്ലിസ്ഫുൾ അല്ലേ ഞാൻ ഇതൊക്കെ കേൾക്കുമ്പോൾ, ഇതൊക്കെ അനുഭവിക്കാൻ കിട്ടുന്ന ഒരവസരം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബ്ലിസ്ഫുള്ളായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇവർ തരുന്ന ഓരോ നിർദ്ദേശങ്ങളുമാണ് ഓരോ കീമോ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ശക്തമായി പഴയതിലും ശക്തിയോടെ എഴുന്നേറ്റ് നിൽക്കാൻ എന്നെ പ്രാപ്തയാക്കുന്നത്. അപ്പോൾ എടുത്തു പറയാൻ ഇനിയും ഒരുപാട് പേരുകളുണ്ട്. 10-25 കൊല്ലങ്ങൾക്ക് മുമ്പ് എൻ്റെ കരം പിടിച്ച് എൻ്റെ കൂടെ വന്ന ഒരാളുണ്ട്. ഇപ്പോഴും ആ കരം വിടാതെ നിൽക്കുന്നത് കൊണ്ടാണ് ഇത്രയും സ്ട്രോങ് ആയിട്ട് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ ഭർത്താവും കുട്ടികളും എൻ്റെ ഫാമിലിയും എൻ്റെ ഫ്രണ്ട്സും പിന്നെ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് പോലും അതിൽ പങ്കുണ്ടെന്നാണ്. കാരണം എനിക്ക് നിങ്ങളോട് ഇങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആ ഒരു ആഗ്രഹം തന്നെയായിരിക്കും ഒരുപക്ഷെ എന്നിലെ വയ്യായികയെ മാറ്റാനുള്ള ഒരു ഘടകം. അപ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജി തന്നെ ആയിരിക്കണം എൻ്റെ വയ്യായികയെ മാറ്റുന്നതും എനിക്ക് കുറച്ചുകൂടെ എനർജി ആയിരുന്നു. അപ്പോൾ ആ ഒരു കണ്ണിലൂടെ നോക്കുമ്പോഴത്തേക്ക് നിങ്ങളും അതിലൊരു പങ്കാണ്. അപ്പോൾ എല്ലാവരോടും നന്ദി പറയുകയാണ്. ലൈഫ് is so beautiful അല്ലേ? അപ്പോൾ ഇനിയും ബാക്കി ഇപ്പോൾ അത് കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ നാലാമത്തെ കീമോ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ കീമോ കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു എഫക്റ്റിൽ ഇരിപ്പുണ്ട് ഞാൻ. ഇനി 2 കീമോയും കൂടെ ഉള്ളൂ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദുഃഖവും സന്തോഷവും ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ ദുഃഖം ഉണ്ടാവുമ്പോഴും കണ്ണു തുറന്ന് നോക്കുക, ചുറ്റും അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും നിറയെ സന്തോഷം തരുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ സന്തോഷം കാണാൻ മറന്നു പോകരുത്, ദുഃഖത്തിൽ തന്നെ ആയിരിക്കരുത്. തീർച്ചയായിട്ടും സന്തോഷം ഉണ്ടാവും. സന്തോഷത്തെ കണ്ണ് തുറന്ന് കാണുക, ആസ്വദിക്കുക. Thank you.